1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ഏയ് രവിയേട്ടാ, പേടിപ്പിച്ച് കളഞ്ഞല്ലോ, എന്റെ പെർമിഷൻ പോലും ചോദിക്കാതെ.
പിന്നെ എന്റെ ഭാര്യ ഒന്ന് കെട്ടിപ്പിടിക്കാൻ ഞാൻ പഞ്ചായത്ത് സെക്രട്ടറിയോട് പെർമിഷൻ ചോദിക്കാം.
മാറങ്ങോട്ട് വഷളൻ. അച്ഛൻ മരിച്ചിട്ട് 41 തികഞ്ഞിട്ടില്ല, അത് കഴിഞ്ഞു മതി കുസൃതിയൊക്കെ.
എന്തൊരു കഷ്ടമായത്, ഒന്ന് തൊടാൻ പോലും പറ്റത്തില്ലെന്ന് വെച്ചാ.
അങ്ങനെ മതി. നാളെ ഞാൻ ചൊവ്വാഗ്രഹത്തിലൊന്നും പോകുന്നില്ലല്ലോ, ഈ ഗ്രഹത്തിൽ തന്നെ ഇല്ലേ?
എന്നാലും ഇതൊരു ശിക്ഷ തന്നെയാ. ഹാ, നീ ഇതെല്ലാം എടുത്ത് രാത്രിയിൽ എവിടെ പോവാ?
കണ്ടോ?
ആ മതി.
നാട്ടുകാർക്കൊരു പിടി ചോറ് കൊടുക്കണം. ആരെയും നമ്മൾ ക്ഷണിക്കുന്നൊന്നുമില്ല, വരുന്നവർക്ക്. അച്ഛൻ പോയതിന് പിന്നാലെ നാടടച്ച് ക്ഷണിച്ച് കല്യാണം നടത്താൻ പറ്റില്ലല്ലോ.
കുട്ടിമണിക്ക് ആഭരണങ്ങൾ വേണ്ടേ?
എന്നാത്തിനാ പെണ്ണ ദൂരെ ദൂരെ കളയും. പണ്ടൊരു കുഞ്ഞു മോതിരം ഉണ്ടായിരുന്നത് ചൂണ്ടനൂല് കെട്ടി വെള്ളത്തിലിട്ടവളാ.
എന്നാലും വേണോ അപ്പച്ചി? അവക്ക് ബുദ്ധിയും വകതിരിവും ഇല്ലായിരിക്കും, നമുക്കതില്ലേ? ഈ വീട്ടിലെ വിളക്ക് അവള് തന്നെ.
വിളക്ക്.
വല്യേട്ടാ,
എന്താ മോളെ?
എന്റെ ഓർണമെന്റ്സിൽ ചിലതാ വല്യേട്ടൻ വെച്ചോ.
എനിക്കെന്തിനാ മോളെ ഇത്?
കുട്ടിമണിയുടെ കാര്യത്തിനാ. പൊന്നണിഞ്ഞു തന്നെ വേണം അവള് വധുവായിട്ട് നിൽക്കാൻ. ഇപ്പോ ഈ വീട്ടിൽ അച്ഛന്റെ സ്ഥാനം വല്യേട്ടനാ. അതാ ഞാനിത് വല്യേട്ടന്റെ കയ്യിൽ തന്നത്. അതല്ലേ അമ്മ അതിന്റെ ശരി?
മോളെ, നിന്നോടിതിനെങ്ങനെ ഞാൻ
നന്ദി പറഞ്ഞെന്നെ കൊച്ചാക്കല്ലേ വലിയേട്ടാ. കുട്ടിമണി എനിക്ക് നാത്തൂനല്ല, എന്റെ സ്വന്തം കൂടപ്പിറപ്പാ.
സ്വർണം കൊടുത്തുന്നോ? ആരോട് ചോദിച്ചിട്ട്?
ആരോട് ചോദിക്കണം? എന്റെ സ്വർണ്ണമല്ലേ?
ഓ, എന്ന് വെച്ച് നീ കുഴിച്ചെടുത്തതല്ലേ അവളുടെ ഒരു സ്വർണം. ദേ രവി, കലയുടെ സ്വർണത്തിന് രവിക്ക് അവകാശമുണ്ട്. രവി അത് വിൽക്കോ പണയം വെക്കോ എന്ത് വേണമെങ്കിലും ചെയ്തോ. പക്ഷേ രവിയുടെ പൊട്ടിപ്പെങ്ങക്ക് അത് കൊടുക്കാന്ന് വെച്ചാ?
അമ്മേ, ഞാൻ പറഞ്ഞിട്ടല്ല, കല എന്നോട് ചോദിച്ചിട്ടുമില്ല.
അതെനിക്ക് തോന്നി തന്നിഷ്ടമായിരിക്കുമെന്ന്.
എന്റെ ജലജ, നീ ഒന്ന് വായടക്കേ.
ഓ,
5 ഓ 10 പവൻ പോയെന്ന് വെച്ചെന്താ? രവിയുടെ പെങ്ങക്കല്ലേ? അവര് പിടിച്ചു പറിച്ചൊന്നുമല്ലല്ലോ, നിന്റെ മോള് മനസ്സോടെ കൊടുത്തതല്ലേ.
ആ, അത്തരം മനസ്സൊന്നുമേ എന്റെ മോൾക്ക് വേണ്ട. നീ എന്താ മദർ തെരേസയ്ക്ക് പഠിക്കാണോ? ഒരു ദാനധർമ്മിഷ്ഠ.
അമ്മ ആ സ്വർണ്ണം എല്ലാം കൂടെ അങ്ങെടുത്ത് വിഴുങ്ങ്. അല്ല പിന്നെ. അച്ഛാ, മറ്റന്നാളാ കുട്ടിമണിയുടെ കല്യാണം. അച്ഛൻ വരത്തില്ലേ?
വരണമെന്നുണ്ട്, പക്ഷെ അച്ഛൻ ഒരാഴ്ച ഇവിടെ ഇല്ല മോളെ, കൽക്കട്ടക്ക് പോവാ. ദേ നിന്റെ അമ്മ വരും.
എന്റെ പട്ടി പോവും.
ഇത്തരം വിഷജന്തുക്കളെ ഒരു നല്ല ചടങ്ങില്ലാതിരിക്കുന്നതാ മോളെ ഐശ്വര്യം.